നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, പത്ത് വർഷം മുൻപ് കേരളത്തിൽ നിന്ന് തോറ്റ ഒരു എം പി സമ്പത്ത് തേടി ഡൽഹിയിൽ പോകുന്നതും ഒടുവിൽ കേരളത്തിന്റെ അംബാസഡറായിട്ട് ഡൽഹിയിൽ പ്രവർത്തിക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തെപ്പറ്റി നിങ്ങളിൽ എത്ര പേർക്ക് ഓർമ്മയുണ്ടാകും? എന്ന് പറഞ്ഞാൽ പത്ത് വർഷം മുൻപ് ഡൽഹിയിലെ കേരളത്തിന്റെ അംബാസഡർ അഥവാ ഗവർണർ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ക്യാബിനറ്റ് പദവി നൽകി നമ്മുടെ പിണറായി സർക്കാർ അലങ്കരിച്ച് സ്ഥാനമുറപ്പിച്ച വ്യക്തിയാണ് സമ്പത്ത് എന്ന ഒരു മുൻ എം പി. ഒരുപക്ഷെ ഇവന്മാരൊന്നും ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിന്നാൽ മത്സരിച്ചാൽ ജയിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ പോലും നമുക്കില്ല. കാര്യം ഇവരുടെയൊക്കെ പ്രവർത്തികൾ അതുപോലൊക്കെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് പി എസ് പ്രശാന്ത്, അതായത് ഈ നവംബർ പത്താം തീയതി വരെ ശബരിമല അയ്യപ്പനെ മുച്ചോടെ മുടിച്ച് മൂഞ്ചിച്ചുകൊണ്ട് പോയ പി എസ് പ്രശാന്ത്. ആ പി എസ് പ്രശാന്തിന് സ്തുത്യാർഹ സേവനങ്ങൾ എന്ന് പറഞ്ഞ് ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ പിണറായി സർക്കാർ അടുത്ത ഒരു വർഷത്തെ കൂടി നീട്ടി നൽകാനൊരു ശ്രമം നടത്തി. ഒരുപക്ഷെ നാട്ടിലെ സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയക്കാരും പ്രതിപക്ഷ നേതാക്കളും എല്ലാം കൂടെ കിടന്ന് വാ വെച്ച് ബഹളം വെച്ച് അതിൽ നിന്ന് അവർ പിന്മാറി. അവസാനം പറയുന്നത് ഹൈക്കോടതിയിൽ ഈ നികൃഷ്ട ജന്മത്തിനെ പറ്റി, ഈ പരനാറിയെ പറ്റി പരാമർശമുണ്ടായത് കൊണ്ടാണ് പുതിയ പേരുകൾ തേടുന്നത് എന്നാണ്. അങ്ങനെ തേടിയ പുതിയൊരു പേരാണ് സമ്പത്ത് എന്ന് പറയുന്ന മുൻ കേരള ഗവർണർ അഥവാ കേരളത്തിന്റെ ഡൽഹിയിലെ അംബാസഡർ സമ്പത്ത്. ഇവിടെ ഞാൻ നിങ്ങളോട്, എൻ്റെ പ്രേക്ഷകരോട് ന്യായമായിട്ട് ചോദിക്കാവുന്ന ഒരു സംശയമാണ്, എനിക്ക് അറിവില്ലാത്ത കാര്യമായതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ദേവന്റെ കാര്യങ്ങൾ നോക്കാൻ ദേവനിൽ വിശ്വാസമുള്ള ഒരുത്തനെയല്ലേ അവിടെ പ്രതിഷ്ഠിക്കേണ്ടത്? അതോ ദേവനെ മുച്ചൂടെ കൊള്ളയടിക്കാൻ സാധ്യതയുള്ള അങ്ങനെ ചെയ്ത് ശീലിച്ചവന്മാരെ തന്നെയാണോ, ഈ കമ്മ്യൂണിസ്റ്റുകളെ തന്നെയാണോ അവിടെ നിയോഗിക്കേണ്ടതെന്ന് പൊതുജനങ്ങള്, വിശ്വാസികൾ ചിന്തിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. നമുക്കറിയാം, കമ്മിക്കുട്ടന്മാർക്ക് ദൈവവിശ്വാസം ഇല്ലെന്ന് അവർ അഭിനയിക്കുകയും പിന്നിലൂടെ കുറെ കമ്മട്ടങ്ങൾ കാണിക്കുകയും പൂജകളും മന്ത്രങ്ങളും വീട്ടിൽ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ ചില കമ്മിക്കുട്ടന്മാരുണ്ട്, അർത്ഥ കൈക്ക് ഉപ്പ് തേക്കാത്ത, എങ്ങനെ ഇത്തരം ദേവന്മാരെ, ദൈവങ്ങളെ, സാധാരണക്കാരെ കൊള്ളയടിച്ച് പള്ള വീർപ്പിക്കാമെന്ന് കരുതി നടക്കുന്ന കുറെ പരനാറികൾ. നമുക്കറിയാം, പണ്ട് നമ്മുടെ സഖാവ് പിണറായി വിജയനാണ് പ്രേമചന്ദ്രന്റെ മുഖത്ത് നോക്കി പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചത്. പക്ഷേ ജനങ്ങൾക്കറിയാം, ഇന്ന് പരനാറി എന്ന് വിളിക്കുന്നത് ജനങ്ങള് സാക്ഷാൽ പിണറായി വിജയനെ തന്നെയാണ് വിളിക്കുന്നത്. നമ്മുടെ മലയാളം ഡിക്ഷണറിയിലേക്ക് പിണറായി വിജയന്റെ സംഭാവനയായിരുന്നു പരനാറി എന്നൊരു വാക്ക്. അതൊടുവിൽ പിണറായി വിജയന് തന്നെ ചാർത്തി കിട്ടിയതിൽ വളരെ സന്തോഷം. ഇന്ന് പിണറായി വിജയനെ പോലെയുള്ള ഏകാധിപതികളെ ജനം വിശേഷിപ്പിക്കുന്ന ഒരു വാക്കായി മാറി ആ പരനാറി പ്രയോഗം. അങ്ങനെ ഒരു പരനാറിയാണ് ഈ സമ്പത്ത് എന്ന് പറയുന്നതിൽ നമുക്ക് ശങ്കിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവൻ അവിടെ കയറിയാല്, ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വന്നാല് ശബരിമല അയ്യപ്പനോ വിശ്വാസികൾക്കോ നാടിനോ എന്തെങ്കിലും ഗുണമുണ്ടാകുമെന്ന ഒരു പ്രതീക്ഷയൊന്നും എനിക്കില്ല. നമുക്കറിയാം, പത്ത് വർഷം മുൻപ് ഈ തോറ്റെം പി ഡൽഹിയിൽ പോയി കേരളത്തിന്റെ അംബാസഡറായി പ്രവർത്തിച്ചത് കേരളത്തിലെ ഒരു ക്യാബിനറ്റ് മന്ത്രിക്ക് കിട്ടുന്ന പദവിയോടെ ആയിരുന്നു. വൻപിച്ച ശമ്പളം. മുൻപ് എം പി എം പി ആയി പ്രവർത്തിച്ചതിന്റെ ശമ്പളം വേറെ, പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്മിക്കുട്ടന്മാർക്ക് അധികാരമില്ലാതെ ഒരു ദിവസം പോലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഈ അധികാരമില്ലായ്മയിൽ നിന്നാണ് ഇവന്മാര് നാട് കൊള്ളയടിക്കാനുള്ള പ്ലാനും പദ്ധതിയും ഉണ്ടാക്കിക്കൊണ്ട് ഇത്തരം കസേരകൾ തേടിയിറങ്ങുന്നത്. എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് കൃത്യമായിട്ട് പറയാനുള്ളത്, ഈ പരനാറി സമ്പത്ത് വന്നാലോ അയ്യപ്പന് മോക്ഷം കിട്ടുമോ? കിട്ടത്തില്ല. അഥവാ അയ്യപ്പ വിശ്വാസികൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുമോ? അഥവാ ദേവസ്വം ബോർഡിലെ കൊള്ള അവസാനിക്കുമോ? യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ദേവസ്വം ബോർഡിന്റെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ദേവസ്വം ബോർഡില് എൻ വാസു എന്ന് പറയുന്ന ആ നികൃഷ്ട ജന്മത്തെ, കള്ളനെ, മോഷ്ടാവിനെ അവിടെ സ്ഥാപിച്ചത് സി പി എമ്മിന്റെ ഒരു പ്രധാന നേതാവാണ്. ആ പ്രധാന പ്രധാന നേതാവ് ആരാണെന്ന് ഒരുപക്ഷെ എസ് ഐ ടി കണ്ടെത്തിയില്ലെങ്കിലും ജനങ്ങളുടെ മനസ്സിലൊക്കെ പതിഞ്ഞുപോയ കാര്യമാണ്. ഇന്നും ജീവിച്ചിരിക്കുന്ന ആ പ്രധാന നേതാവ് ആരാണെന്ന് കണ്ടെത്താൻ ഒരു ശ്രമം നമ്മൾ മലയാളികൾ നടത്തണം. നമ്മളിൽ പലരും പറയാറുണ്ട് പിണറായി മൂന്നാമതും ഭരണത്തിൽ വരുമെന്ന്. വരുമോ വരില്ലയോ എന്നൊക്കെയുള്ളത് കാലം തെളിയിക്കട്ടെ. പക്ഷെങ്കിൽ നമ്മൾ ഒന്ന് സ്വയം നന്നാകുന്നത് നല്ലതാകും. ഇല്ലെങ്കിൽ ഇന്ന് ഈ പരനാറികളെ വിശേഷിപ്പിക്കുന്ന അതേ വാക്ക് നമ്മളുടെ മുഖത്ത് നോക്കി വരും തലമുറ നമ്മളെ വിശേഷിപ്പിക്കും പരനാറികളെന്ന്. അങ്ങനെ നമുക്ക് ആ പരനാറികളെന്ന് പറയുന്ന വിശേഷണം വേണോ, അതോ മാന്യമായി നമ്മൾ ചെയ്യേണ്ട ധർമ്മം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണോ എന്നൊക്കെ പരിശോധിക്കേണ്ടത് നമ്മൾ മാത്രമാണ്.
നമ്മൾ ഓർക്കണം, ഇനിയും വരാൻ പോകുന്ന തലമുറ, അടുത്ത തലമുറ, അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കാനെങ്കിലും നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ അടിമകൾക്ക് ഇങ്ങനെ കിഴങ്ങന്മാരായിട്ട് എത്ര നാൾ ജീവിക്കാൻ കഴിയും എന്ന് പുനഃപരിശോധിക്കേണ്ടതാണ്. പി എസ് പ്രസാദിന്റെ അറസ്റ്റ് ഉടനെ ഉണ്ടാകും എന്ന ഒരു കാര്യത്തിലാണ് നമ്മളിപ്പം ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവനെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ്. അവനുള്ള പദവിയും അത്ര മോശമല്ല, ഒരു ഗവൺമെന്റ് സെക്രട്ടറിക്കുള്ള പദവിയാണ്. അതിനനുസരിച്ചുള്ള ശമ്പളവും ആനുകൂല്യങ്ങളും കൈപ്പറ്റിക്കൊണ്ടാണ് അത് തികയാഞ്ഞിട്ട്, അത് പോരാഞ്ഞിട്ട് അവൻ വീണ്ടും അയ്യപ്പന്റെ മൊത്തം അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നത്. ഒരുപക്ഷെ അയ്യപ്പന്റെ അടിച്ചു മാറ്റിയ സ്വത്ത് മുഴുവൻ പി എസ് പ്രസാദിന്റെ വീട്ടിലേക്ക് പോയി എന്നൊന്നും ഞാൻ കരുതുന്നില്ല. അവനെ ആരാണ് ആ പദവിയിലേക്ക് നിയോഗിച്ചേ? അവന്റെ പോക്കറ്റിലായിരിക്കും പോയിട്ടുള്ളത് കൂടുതലും. ഒരു വീതം ഇവനും കിട്ടിയിട്ടുണ്ടാകും. അപ്പൊ ആരുടെ പോക്കറ്റിലേക്കാണ് ഈ പണമെല്ലാം പോയത്? എൻ വാസുവിനെ ആരാണ് നിയമിച്ചത്? ഇതെല്ലാം കാലം തെളിയിക്കേണ്ട വസ്തുതകളാണ്. നമുക്ക് കാത്തിരിക്കാം ആരൊക്കെയാണ് അയ്യപ്പന്റെ അടപടലെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയതെന്ന്. പരനാറികളിൽ ഏതാണ് ആ പ്രധാന പരനാറി എന്ന് നമുക്ക് ചിന്തിച്ച് ആലോചിച്ച് ഇങ്ങനെ അർമാദിച്ച് കളയാം. പരനാറികളുടെ ആ വിഷയം അങ്ങോട്ട് മാറ്റിവെച്ചാൽ ഇന്നിപ്പം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിപ്പോയ വേണു എന്ന് പറയുന്ന ഒരു നികൃഷ്ട ജന്മത്തിനെ പറ്റി, ഒരു ദരിദ്രവാസിയെ പറ്റി. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം കൃത്യമായ ബോധ്യമുള്ളതാണ്. മെഡിക്കൽ കോളേജല്ല, മെഡിക്കൽ കോളേജിന്റെ പേര് മെഡിക്കൽ കോളേജ് എന്നാണ്. ഈ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സ തേടി പോയിട്ടുള്ളവർക്കറിയാം, അവിടെ ആകെ മൊത്തം ചൊള എത്ര കിട്ടുമെന്നുള്ള ലക്ഷ്യത്തിലാണ് ആളുകൾ പ്രവർത്തിക്കുന്നത്. നമ്മളുടെ കേരളത്തിലെ വിവിധ സർക്കാർ ആശുപത്രികൾ പ്രവർത്തിക്കുന്നത് ഈ നാട്ടിലെ പ്രജകൾക്ക് വേണ്ടിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ നാട്ടിലെ നമ്മൾ ദൈവതുല്യരെന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഡോക്ടർമാർക്ക് വേണ്ടിയിട്ട്, അവർക്ക് സമ്പത്തുണ്ടാക്കാൻ, അവർക്ക് രോഗികളെ കണ്ടെത്താൻ, അവർക്ക് ചികിത്സിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളായിട്ടാണ് ഈ മെഡിക്കൽ കോളേജുകളും സർക്കാർ ആശുപത്രികളും പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. പണമില്ലാതെ ഈ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സ തേടാൻ പോകുന്നവര് വെറും വിഡ്ഢികളാണെന്ന് നമ്മൾ സ്വയം വിലയിരുത്തണം. നമ്മുടെ നാട്ടിലെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഏത് വീഴ്ചകളും നടന്ന് മാധ്യമങ്ങൾ ചർച്ചയ്ക്കെടുത്താൽ ഉടനെ തന്നെ വീണ മന്ത്രി, വീണ ജോർജ് മന്ത്രി ഉടനെ ഉത്തരവാകും, എന്താണ്? അയ്യോ, അന്വേഷണം നടത്തി അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കണം. ഇങ്ങനെ അടിയന്തരമായി നടന്ന അന്വേഷണങ്ങളിലോ റിപ്പോർട്ടുകളിലോ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ കൊച്ചമ്മേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊച്ചമ്മയുടെ വായിലെ നാക്ക് തപ്പി നോക്കണം. ആ സമയത്ത് മറുപടി പറയുന്നതിന് പകരം കൊച്ചമ്മ വായടച്ച് ഇരുട്ടാക്കും. ഇങ്ങനെയൊക്കെയാണോ ജീവിക്കാൻ നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്നത് എന്ന് നിങ്ങൾ സ്വയം പരിശോധിക്കണം. ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വേണു എന്ന് പറയുന്ന മനുഷ്യൻ, അയാൾ മരണത്തിന് മുൻപ്, മരിക്കുന്നതിന് മുൻപ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കിടന്നുകൊണ്ട് സ്വന്തം ഭാര്യയ്ക്ക് അയച്ചു കൊടുത്ത വോയിസ് മെസ്സേജ്, ഒരുപക്ഷെ ഞാൻ ഇവിടെ കിടന്ന് മരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ ഈ മെഡിക്കൽ കോളേജിലെ കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥർ മാത്രമാണെന്ന്. എന്നിട്ടുമല്ല ഉളുപ്പുണ്ടോ മിസ്റ്റർ പിണറായി വിജയൻ സഖാവേ എന്ന് ജനങ്ങൾ ചോദിക്കുന്നെങ്കിൽ ആ ചോദ്യത്തിന് മറുപടി പറയേണ്ട ബാധ്യത നമ്മുടെ പിണറായി സഖാവിന് തന്നെയാണ്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കമ്മ്യൂണിസം പറഞ്ഞും മതം പറഞ്ഞും ജാതി പറഞ്ഞും ജനങ്ങളെ ഒരുമാതിരി കണ്ണി പൊടി വാരിയിട്ട് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ആ സപ്രപഞ്ചത്തിൽ ഇരിക്കാൻ കഴിയില്ല എന്ന് നമ്മളുടെ തമ്പ്രാക്കന്മാര്, നമ്മുടെ കൊച്ചമ്മമാര് ഒക്കെ ആലോചിക്കുന്നതും ചിന്തിക്കുന്നതും ഒരുപക്ഷെ കേരളത്തിൽ ഗുണം ചെയ്യും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ഈ നാട്ടിലെ പ്രജകള് വോട്ട് ചെയ്തിട്ടാണ് ഈ തമ്പ്രാക്കന്മാർക്കൊക്കെ സപ്രപഞ്ചത്തിൽ കയറി ഇങ്ങനെ നമ്മളുടെ നെഞ്ചത്തോട്ട് നോക്കി തൂറാൻ കഴിയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് നല്ലതാണ്. നിങ്ങളൊന്ന് കരുതി നോക്ക് നിങ്ങളുടെ ഒരു അവസ്ഥ. നിങ്ങളിതുപോലെ ചികിത്സ തേടി ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ പോയിട്ട് ചികിത്സ തേടുന്ന സമയത്ത് ചികിത്സ ലഭ്യമാക്കാ ലഭ്യമാക്കാതെ അല്ലെ ചികിത്സ ലഭ്യമാകാതെ നിങ്ങളുടെ ബന്ധുക്കൾക്ക് നിങ്ങൾക്ക് ഇങ്ങനൊരു വോയിസ് മെസ്സേജ് അയക്കേണ്ട ഒരു സാഹചര്യമുണ്ടായാൽ നിങ്ങളുടെ പ്രതികരണം എന്താകും? ഒരുപക്ഷെ ആ മനുഷ്യൻ മരിക്കുന്നതിന് മുൻപ് പറഞ്ഞു, മുൻപ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് കോഴിക്കോട് ആശുപത്രിയിലെ ഡോക്ടറെ ഒരു കുട്ടിയുടെ അപ്പൻ കയറി വെട്ടിയെങ്കിൽ അവൻ അതിന് യോഗ്യനാണ്, ഇതൊക്കെ തന്നെയാണ് ഈ നാട്ടിലെ ആശുപത്രികളിൽ നടക്കുന്നത് എന്ന് മരണമൊഴിയായിട്ടാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, സാധാരണ ഈ കമ്മിക്കുട്ടന്മാരെ പറ്റി ആളുകൾ പൊതുവെ അങ്ങനെ വാ തുറക്കാറില്ല. ഒരു തരത്തിലും സഹിക്കാൻ വയ്യാതെ വരുന്ന സമയത്താണ് ഇങ്ങനെ വാ തുറന്ന് അങ്ങ് പറയുന്നത്.
യാതൊരു ഉളുപ്പുമില്ലാതെ പരനാറികളും അവരുടെ കമ്മിക്കുട്ടന്മാരും നമ്മളുടെ മുമ്പിൽ ഇങ്ങനെ മെഴുകിക്കൊണ്ടേയിരിക്കും. ഇത് സ്വർഗലോകമാണ്, ഇത് സിംഗപ്പൂരാണ്, ഇത് ന്യൂയോർക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമ്മളോ നമ്മളിതെല്ലാം കണ്ട് ഇത് തന്നെയാണ് സ്വർഗലോകം എന്ന് വിശേഷിപ്പിച്ച് നമ്മൾ ആസ്വദിക്കുകയും ഇവന്മാരെയൊക്കെ ഈ പരനാറികളെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നതാണ് നമ്മളുടെ രീതി. ഒരുപക്ഷെ ഈ നമ്മളുടെ ആരോഗ്യമന്ത്രി വീണ വീണ ജോർജും ഈ പരനാറികളെല്ലാം കൂടെ ചേർന്ന് സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് പിരിവ് വാങ്ങിക്കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് നമ്മൾ പരിശോധിക്കണം. കാര്യം നമ്മുടെ നാട്ടില് സ്വകാര്യ ആശുപത്രികൾക്ക്, ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലുകൾക്ക് യാതൊരു പഞ്ഞവുമില്ലാതെ ദിവസവും ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ് അവര്. കോടിക്കണക്കിന് രൂപ ആശുപത്രികൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മുടെ നാട്ടിലെ വിവിധ മഫിയകൾ തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ പിന്നെന്തിനാണ് ഈ ആശുപത്രി ചികിത്സാ മേഖലയെന്ന് നമ്മൾ സ്വയം വിശേഷിപ്പിക്കുക, ആലോചിക്കുകയും പരിഹാരം തേടുകയും വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ അനുഭവിക്കുന്നത് നിങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആ നൂറ്റി മുപ്പത്തെട്ട് പേരാണ് അനുഭവിക്കേണ്ടതെന്നൊന്നും ഞാൻ പറയുന്നില്ല. കേരളത്തിലെ ആകെ മൊത്തം ജനങ്ങൾ, അത് നിങ്ങൾ കമ്മിയായാലും കൊങ്ങിയായാലും സംഖ്യയായാലും അനുഭവിക്കുന്ന കാര്യത്തിൽ നിങ്ങളെല്ലാവരും സമദൂരത്തിലായിരിക്കും. നമ്മൾ കണ്ടതാണ് ഈ പി എസ് പ്രശാന്ത് എന്ന് പറയുന്നവനെ ആ പദവിയിൽ നിന്ന് മാറ്റി അവിടേക്ക് നിയോ നിയോഗിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റുകൾ, ഈ പരനാറികൾ കണ്ടെത്തിയ വേറൊരു പേരാണ് സുവർണകുമാർ. എൻ എസ് എസിന്റെ വൈസ് പ്രസിഡന്റോ മറ്റോ ആണെന്ന് കേൾക്കുന്നു. നല്ലത്, നായന്മാരെ സൂചിപ്പിക്കാൻ ഒരു പക്ഷേ അത് ഉപകരിക്കുമായിരിക്കും. പക്ഷേ നമ്മുടെ കേരളത്തിലെ ആകെ മൊത്തം നായന്മാരൊന്നും സുകുമാരൻ നായർ പറയുന്നത് കേൾക്കുന്ന അവസ്ഥയിൽ നിന്നൊക്കെ വളരെ മാറി ചിന്തിച്ചു തുടങ്ങിയെന്ന് കഴിഞ്ഞ മാസങ്ങളിൽ നമുക്ക് ബോധ്യമായിട്ടുള്ളതാണ്. എന്നാലും അവസാനം എന്താണ്? അവസാനം ഒന്നുമില്ല. നമ്മൾ സ്വയം കുഴി കുഴിച്ച് അതിനകത്ത് പണ്ടാരം അടങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഉച്ചയ്ക്ക് ഏതൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ നാട്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റുകൾ, നിങ്ങളുടെ നാട്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റ് നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം എന്തുമാത്രം കള്ളയോട്ടുകൾ ഇപ്പം അതിനകത്തുണ്ടെന്നുള്ളത്. ഈ എസ് ഐ ആർ വന്നാൽ കള്ളയോട്ടുകൾ മാറിപ്പോകും, മാറ്റിയെടുക്കും എന്നൊക്കെ പറയുന്നത് വെറും വ്യാമോഹങ്ങൾ മാത്രമാണ്. ആരുടെ? അവിടെ കൊമ്പത്ത് എ സി റൂമിലൊക്കെ ഇരുന്ന് സൂട്ടും കോട്ടും ധരിച്ചിരിക്കുന്ന തമ്പ്രാക്കളുടെ വെറും വ്യാമോഹം മാത്രമാണ്. യഥാർത്ഥത്തിൽ ഈ എസ് ഐ ആർ വന്നാൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയൊന്നും എനിക്കില്ല.
ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞിരുന്ന് എൻ്റെ വാർഡിലെ ആകെയുള്ളത് എണ്ണൂറ്റി മുപ്പത്തൊന്ന് എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടാണ്. എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിൽ ഞങ്ങളൊന്ന് പരിശോധിച്ചപ്പോൾ ഒരു പ്രാഥമിക പരിശോധനയിൽ തന്നെ ഏകദേശം ഇരുന്നൂറോളം വോട്ടുകൾ മരിച്ചുപോയവരും നാട് വിട്ടുപോയവരും അന്യരാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്നവരുടേതും ഒക്കെ ആയിട്ട് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് ഇപ്പൊ കാണാൻ കഴിയുന്നുണ്ട്. അത് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ എണ്ണൂറ്റി മുപ്പത്തി മൂന്നിനകത്തുനിന്ന് അഞ്ഞൂറ് വോട്ടെങ്കിലും നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെ വാർഡിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. എസ് ഐ ആറിന്റെ മറ്റൊരു വിഷയം നിങ്ങൾ ശ്രദ്ധിച്ചോ? നമ്മളുടെ അടുത്ത് വരാൻ പോകുന്ന മൂന്നോ നാലോ മാസത്തിന് ശേഷം വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് വോട്ടേഴ്സിന്റെ ലിസ്റ്റ് പരിഷ്കരിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു കലാപരിപാടിയാണ് എസ് ഐ ആർ. ഈ എസ് ഐ ആറിൽ നമ്മളുടെ പേരുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്ന് കൺഫേം ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ, മുൻകാലങ്ങളിൽ വർഷങ്ങളായിട്ട് ഈ ബി എൽ ഒമാരെ നിയോഗിച്ചിട്ട് ഈ ബി എൽ ഒമാരൊക്കെ അതാത് പ്രദേശത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ വാലുകളായിരുന്നത് കൊണ്ട് അവരൊക്കെ വന്നിട്ട് അവർക്ക് താല്പര്യമുള്ളവരുടെ പേരുകൾ ചേർക്കുകയും മറ്റുള്ളവരുടെ പേരുകളിൽ മായം കലർത്തുകയും ചെയ്തത് കൊണ്ടാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിനകത്തൊക്കെ ഇത്രയധികം വ്യാപകമായിട്ട് കള്ളപ്പേരുകൾ വന്നു ചേർന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ബി ജെ പി നേതാവ് മുൻപ് എപ്പോഴോ പറഞ്ഞ ഒരു വീഡിയോ, തങ്ങൾക്ക് ജയിക്കാൻ വേണ്ടി തങ്ങൾ വേണ്ടി വന്നാൽ ജമ്മു കാശ്മീരിൽ നിന്ന് ആളിനെ കൊണ്ടുവന്ന് ലിസ്റ്റിൽ പേര് ചേർക്കുമെന്ന്, അവരെ കൊണ്ട് ഞങ്ങൾ വോട്ട് ജയിച്ച് ജയിച്ചു വരുമെന്ന് ആ വിവരദോഷി പറയുന്ന കേട്ടിട്ട് എനിക്ക് നാണം തോന്നി. ഈ നാട്ടിലെ ഈ വോട്ടിംഗ് സംവിധാനത്തെ ഓർത്ത്, നമ്മുടെ നാട്ടിലെ സോഷ്യലിസത്തെ ഓർത്ത്. അതൊക്കെ കേൾക്കുമ്പം ഒരുപക്ഷെ നിങ്ങൾ ബി ജെ പിക്കാർക്ക് കൈയടിക്കാനൊക്കെ തോന്നും. നിങ്ങൾ കൈയടിച്ചോ, അവസാനം കാലേ വാരി താഴെ അടിക്കുന്നത് അവർ തന്നെ ആയിരിക്കും എന്ന് മാത്രം മറക്കരുത്. പുതിയ എസ് ഐ ആർ വന്നു കഴിഞ്ഞാൽ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് കള്ളവോട്ടുകളെല്ലാം നീക്കം ചെയ്യപ്പെടുമെന്ന്. എനിക്കൊരു പ്രതീക്ഷയില്ല മക്കളെ. ഇന്നത്തെ വാർത്തകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഇന്നലെയും ഇന്നുമായിട്ട് വന്ന വാർത്തയാണ് പുതിയ ബി എൽ ഒമാരെ തേടുന്നു ആര്? കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പൊ ഇതുവരെയുള്ള ബി എൽ ഒമാര് കൃത്യമായി പ്രവർത്തിച്ചില്ല, ജോലി ഇല്ല എന്ന് അവര് സ്വയം അങ്ങ് അംഗീകരിക്കുന്നതിന് തുല്യമാണ് ആ പുതിയ ബി എൽ ഒമാരെ തേടല്. നിങ്ങളുടെ നാട്ടിലെ ബി എൽ ഒമാരെ പറ്റി നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണം. അവർക്കൊക്കെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചായ്വുള്ളവരായിരിക്കും. ആ ചായ്വുള്ളവരെ മാത്രമാണ് ഇത്തരം ലിസ്റ്റുകളിലേക്ക് പരിഗണിക്കുന്നതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ സാധാരണ ജനങ്ങൾ ഇതൊക്കെ കണ്ട് സായുജ്യമടയുകയാണ്.
ഇന്നലെ ഇന്നൊക്കെ നമ്മുടെ മാധ്യമങ്ങളിലൂടെ വന്നൊരു പ്രധാന വാർത്തയായിരുന്നു പി എസ് സി നിയമനം. ടീച്ചർമാർക്ക് പി എസ് സി നിയമനം കൊടുക്കാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ വാങ്ങിയെന്ന്, അഞ്ചു ലക്ഷമോ ആറ് ലക്ഷമോ ഒക്കെ വാങ്ങിയെന്ന്. ഈ അഞ്ചു ലക്ഷമോ ആറ് ലക്ഷമോ ഒക്കെ കൊടുത്ത് ശരിക്കും യോഗ്യരായവരെ കടത്തിവെട്ടി ആ ജോലി തേടാൻ വേണ്ടി പണം കൊടുത്തവരെ ഓർത്താണ് എനിക്ക് ചിരി വന്നത്. കാര്യം വളഞ്ഞ വഴിയിലൂടെ ഫ്രൗഡ് പണി കാണിച്ച് ആ ഉദ്യോഗത്തിലെത്തുന്നവർക്ക് ഈ നാടിനോട് നാളെ, അല്ലെ ഈ നാട്ടിലെ കുട്ടികളോട് നാളെ എന്ത് പ്രതിപത്തിയായിരിക്കും ഉണ്ടാവുക എന്ന് നിങ്ങൾ ചിന്തിക്കണം. പക്ഷെ ആ വിഷയത്തിൽ മാധ്യമങ്ങൾ നമ്മളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത് പ്രധാനമായിട്ട് കുറ്റം ചെയ്തവര് വേറെ ആരോ ഒക്കെയാണ്, പി എസ് സി മുതലാളിമാർക്ക് ഒന്നും ഇതിൽ പങ്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, പി എസ് സിയുടെ സാറുമാരറിയാതെ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലീസ് സംവിധാനം അറിയാതെ, നമ്മുടെ നാട്ടിലെ ഈ വിജിലൻസ് സംവിധാനം അറിയാതെ, സ്പെഷ്യൽ ബ്രാഞ്ച്, രഹസ്യാന്വേഷണം, എന്തൊക്കെ തട്ടിപ്പുകൾ ഓൾറെഡി നമ്മുടെ നാട്ടിലുണ്ട്. ഇവരാരും അറിയാതെ ഇത്തരം വലിയ വലിയ തട്ടിപ്പുകൾ നടക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അല്ലെ എനിക്കൊന്ന് പറഞ്ഞതാ. ഏത് മേഖല നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാലും ആകെ മൊത്തം അഴിമതിയും പിടിച്ചുപറിയും സ്വജനപക്ഷപാതവും മാത്രമാണ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ പത്ത് വർഷത്തെ കാര്യങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാകുന്നതാണ്. എന്ത് ചെയ്താലും എന്തിനും മേളിൽ ഈ രാഷ്ട്രീയം മാത്രമാണ് അവർ കലർത്തുന്നത്. അതിനെന്തെങ്കിലും ആഘാതമുണ്ടാകുന്ന സാഹചര്യം വന്നാൽ ഇവരുടനെ തന്നെ ജാതി മതങ്ങളുടെ കൂട്ടുപിടിക്കും. ഇപ്പൊ തന്നെ നമുക്കറിയാം, ശബരിമല വിഷയം ഇഷ്യൂ ആയി മാറും എന്ന് തിരിച്ചറിഞ്ഞാണ് നമ്മളുടെ ബഹുക്കുത്ത് പിണറായി വിജയൻ സഖാവ് ഉടനെ സുകുമാരക്കുറുപ്പിന്, സുകുമാരപിള്ളയോ സുകുമാരക്കുറുപ്പോ ആ എന്താ വന്ന രണ്ടും തുല്യര് തന്നെ അല്ലയോ, രണ്ടായാലും സുകുമാരക്കുറുപ്പെന്നോ സുകുമാരപിള്ളയെന്നോ മറ്റോ പറയുന്നത് കേട്ടോ, ഞാൻ ഓർക്കുന്നില്ല കൃത്യമായിട്ട്. സുകുമാരപിള്ളയെ കൂട്ടുപിടിച്ചതോടുകൂടി എൻ എസ് എസ് മൊത്തം കൂട്ടത്തിലായി എന്നാണ് പിണറായി സഖാവിന്റെ ചിന്ത. രണ്ടാമത്, ഞങ്ങൾ പിന്നോക്കക്കാരുടെ സമുദായ നേതാവ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. ഈ വെള്ളി വെള്ളാപ്പള്ളി നടേശനെ പിണറായി സ്വന്തം കാറിൽ കൂടെ ഇരുത്തി കൊണ്ടുപോയപ്പം ആ കിട്ടിയ ഒരു അലങ്കാരത്തില് മയങ്ങിയാണ് ഇന്ന് വെള്ളാപ്പള്ളി പ്രസ്താവനകൾ വാരി വതറുന്നത്. ഒരുപക്ഷെ നമ്മളുടെ വെള്ളാപ്പള്ളി, ഞങ്ങളുടെ വെള്ളാപ്പള്ളി വാതുറക്കുന്നത് തന്നെ ഈ മുസ്ലിം ജനവിഭാഗത്തിനെ കുറ്റം പറയാനും അസഭ്യം പറയാനും പുലഭ്യം പറയാനും വേണ്ടി മാത്രമാണെന്ന് ആണ് എനിക്ക് തന്നെ തോന്നി തുടങ്ങിയത്. ഞാനും എപ്പോഴേലും അവസരം കിട്ടിയാൽ മുസ്ലിമിനെ നാല് തെറി വിളിക്കണം എന്നൊക്കെ കണ്ടിരുന്നതാണ്. പക്ഷെ എന്ത് ചെയ്യാം, അതെല്ലാം ആ പദവി നമ്മളുടെ ഞങ്ങളുടെ പിന്നോക്കക്കാരുടെ സമുദായ നേതാവ് സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ അങ്ങ് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് വെള്ളാപ്പള്ളി നടേശന്റെ ഒരു പ്രസ്താവന ഞാൻ കണ്ടു, പിണറായി അല്ലെങ്കിൽ പ്രളയമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന്. കാര്യം പിണറായി ഇല്ലെങ്കിൽ കേരളം ഭരിക്കാൻ പകരം ആരുണ്ടെന്നാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ സാറ് പൊതുജനങ്ങളോട് ചോദിക്കുന്നത്. ഒരു മാധ്യമത്തിന് ഒരു സ്ത്രീ എടുത്ത് ഇന്റർവ്യൂ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോഴാണ് ഈ പരനാറി വെള്ളാപ്പള്ളി നടേശൻ നമ്മളോട് ചോദിക്കുന്നത്, പിണറായി അല്ലാതെ വേറെ ആരുണ്ട് ഭരിക്കാനെന്ന്. പണ്ട് നെഹ്റുവിന്റെ കാലത്തൊക്കെ ആ കാലത്തെ കോൺഗ്രസ്സുകാർ പറയുമായിരുന്നു നെഹ്റുവിന് ശേഷം പ്രളയമെന്ന്. ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന സമയത്തും ആ ആ സമയത്തെ കോൺഗ്രസ്സുകാർ പറഞ്ഞു ഇന്ദിരാഗാന്ധിക്ക് ശേഷം പ്രളയമെന്ന്. രാഹുൽ ഗാന്ധി ഭരിക്കുമ്പോഴും അത് തന്നെ പറഞ്ഞു. അവസാനം ഇന്ന് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അലഞ്ഞു തിരിയേണ്ട അവസ്ഥയായി കോൺഗ്രസിന്, അല്ലേ? Very good. ഇതൊക്കെ കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് നടന്നു വരുന്ന കലാപരിപാടികളാണ് നമ്മുടെ നാട്ടിൽ. പക്ഷേ എനിക്ക് തീരെ മനസ്സിലായില്ല ഈ വെള്ളാപ്പള്ളി നടേശന് മുസ്ലിം ജനവിഭാഗത്തോട് എന്താണ് ഇത്ര കലിപ്പ്, എന്താണ് ഇത്ര സോക്കേട് എന്ന്. എന്തെങ്കിലും കാരണം കാണും. ഇയാൾ ചിലപ്പോൾ അവിടെ എവിടെയെങ്കിലും ആരെങ്കിലും ആക്രമിക്കാൻ ചെന്ന് കാണും, അവർ പിടുക്കുവെട്ടുമെന്ന് പറഞ്ഞു കാണും, അതായിരിക്കും കലിപ്പ്. അതല്ലെങ്കിൽ ഈ ക്യാപ്സൂളുകൾ ഇങ്ങനെ ഇറക്കി ഈ രാഷ്ട്രീയ മണ്ഡലത്തിലൂടെ വായിച്ചു നടക്കുമ്പം ഒരുപക്ഷെ വെള്ളാപ്പള്ളി നടേശന് അതിന്റെ ക്രെഡിറ്റ് വേറെ വരുന്നുണ്ടാകും. നമുക്കറിയാം, പിണറായി വിജയനെതിരെ ഹൈക്കോടതി നേരിട്ട് അന്വേഷണം നടത്താൻ നമ്മളുടെ ഈ ദേവസ്വം മോഷണം അന്വേഷിക്കുന്ന എസ് പി ശശിധരനെ ചുമതലപ്പെടുത്തിയതാണ്. എസ് പി ശശിധരന്റെ ആ അന്വേഷണം നിർത്തിവെച്ചോ പാഴ്വാക്കായോ ഇതൊന്നും എനിക്കറിയാൻ വയ്യ. പക്ഷെ സത്യം അതാണ്. അങ്ങനെ ഞങ്ങളുടെ പിന്നോക്ക സമുദായ നേതാവ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ കുടുങ്ങും എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇന്ന് ഈ പരനാറികൾക്ക് വെള്ളാപ്പള്ളി നടേശൻ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് സ്വന്തം നിലനിൽപ്പ്, സ്വന്തം കസേര ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി മാത്രമാണെന്ന് ഈ നാട്ടിലെ എല്ലാ ഈഴവർക്കും തിരിച്ചറിയാവുന്ന കാര്യമാണ്. ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമുണ്ട്, ഈ ഈഴവ ജാതിയിൽപ്പെട്ട എസ് എൻ ഡി പി മന്ദിരങ്ങള്, ഈ യൂണിയനുകള് ഒക്കെ ഭരിക്കാൻ വെള്ളാപ്പള്ളിയുടെ കോർഡിനേറ്റർമാരെയാണ് നിയോഗിക്കാറ്. ആ പ്രദേശത്തുള്ള ഈഴവർക്ക് അത്തരം സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാനോ സ്ഥാനാർത്ഥികളെ നിർത്താനോ ഒന്നുമുള്ള ഒരു അവസരം പോലും കൊടുക്കാറില്ല. ഞാൻ പല സമയങ്ങളിലും ശ്രദ്ധിച്ചിട്ടുണ്ട്, Chengannur S N D P യൂണിയനിൽ നേതാക്കന്മാരായി വരുന്നവരെ ഒരു സി പി എമ്മിന്റെ നേതാവാണ് ശുപാർശ ചെയ്ത് കൊടുക്കുന്നത്. ആ സി പി എമ്മിന്റെ നേതാവ് അവനാണ് പറഞ്ഞു കൊടുക്കുന്നത്, ഇന്ന ഇന്ന ആളുകളെ യൂണിയനിലേക്ക് സ്ഥാപിക്കണം, ഇന്ന ഇന്ന ആളുകളെ വിവിധ ശാഖകളിലേക്ക് നിയോഗിക്കണം എന്നൊക്കെ. അതൊക്കെ ഈ നാട്ടിലെ ഈഴവരൊക്കെ ഇന്ന് മനസ്സിലാക്കി കഴിഞ്ഞ കാര്യങ്ങളാണ്.
ഇത് ചെങ്ങന്നൂരിലെ അവസ്ഥയാണെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ ഈഴവർക്കും ഇതൊക്കെ തന്നെയാണ് ഗതി. എന്തായാലും ഞാൻ ഇതിനകത്തൊരു ഭാഗമല്ലാത്തത് കൊണ്ട് കുറേയധികം സമാധാനമുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇല്ലെങ്കിൽ എന്നെ പോലുള്ളവരൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്നും കള്ളക്കേസുകൾ നേരിടാനേ നമ്മുടെ ജീവിതത്തിൽ സമയമുണ്ടാകുള്ളൂ. അങ്ങനെയുണ്ട്. സന്തോഷമായില്ലേ? ഞങ്ങളുടെ പിന്നോക്ക സമുദായക്കാരെ രക്ഷിക്കാൻ വേണ്ടി ആ മൈര് ഫൈനാൻസിലൂടെ, അല്ല മൈ മൈര് ഫൈനാൻസിലല്ലേ, ആ ആ തന്നെ തന്നെ അതൊക്കെ തന്നെയാണ്. കോടികൾ മുക്കിയ ഈ വെള്ളാപ്പള്ളിക്ക് ഇപ്പം പരനാറികളെ സപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. മൈക്രോ ഫൈനാൻസ്, ആ കൊള്ളാം, നല്ല പേരൊക്കെ ആയിരുന്നു. എന്തായാലും ഇന്ന് ഈ മൈക്രോ ഫൈനാൻസിനെ ഭയന്നിട്ട് ജനങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്നത്തെ നമ്മുടെ നാട്ടിലെ ഈ മൈക്രോ ഫൈനാൻസ് കൊണ്ടുവന്നവരുടെ ഒരു നേട്ടം. എന്തായാലും ആകെ മൊത്തം മേഖലകൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മലയാളികൾക്ക് ഇനി എന്ത് വേണം മോക്ഷം കിട്ടാനെന്ന് നമ്മൾ സ്വയം ചോദിച്ചു പോകും. പക്ഷെ എനിക്ക് ഇന്നത്തെ വാർത്തകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാർത്ത മരണമൊഴിയായി ആ വേണു, കൊല്ലം സ്വദേശി വേണു പറഞ്ഞ ചില ആഖ്യാനങ്ങളാണ്. അതൊരു പക്ഷേ നമ്മളെ പിണറായി സർക്കാരിന് മരണമൊഴിയായിട്ട് അദ്ദേഹം കൊടുത്ത സർട്ടിഫിക്കറ്റാണ് അഴിമതിക്കാരാണെന്ന്, മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മൊത്തം അഴിമതിക്കാരാണെന്നും പണമില്ലാതെ അവിടെ ചികിത്സയ്ക്ക് എന്നാൽ മരണം ഉറപ്പാണെന്നും നമ്മെ ബോധ്യപ്പെടുത്തി തന്ന ആ വേണുവിന് എൻ്റെ ഒരു സല്യൂട്ട്. മരണ ശയ്യയിൽ കിടന്നുകൊണ്ട് അങ്ങനെ ഒരു വോയിസ് നോട്ട് എടുത്ത് നമ്മളുടെ മുന്നിലേക്ക് എറിഞ്ഞു തന്ന ആ മരണപ്പെട്ടു പോയ വേണുവിന് വേണ്ടി ഞാൻ സമർപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ പ്രധാനമായിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്, നമ്മളുടെ നാട്ടിൽ ഇത്തരം കെടുതികൾ അനുഭവിക്കുന്ന സമയത്തെല്ലാം അവരവർക്ക് വരുന്നോന്ന് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. അന്യന് വരുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ താടിക്ക് കൈയും കൊടുത്ത് ഇരിക്കും. അവനവന് വരുന്നുണ്ടെങ്കിൽ നമ്മൾ മലയാളികൾ പറയുന്ന ഒരു സ്ഥിരം ഡയലോഗുണ്ട്, ഇനി ഇതാർക്കും വരരുത്, ഇതുവരെ വന്നത് ഒക്കെ ഞങ്ങൾ കണ്ടില്ല, പക്ഷെ ഇനിയും ഇതാർക്കും വരരുത്. എന്തേ? അവനവന്റെ കാര്യം വരുമ്പോൾ മാത്രം തല കൈവച്ച് മോങ്ങിയാൽ ആ സമയത്ത് നിങ്ങളോടൊപ്പം നിൽക്കാന്, നിങ്ങൾക്ക് കൂട്ടു നിൽക്കാന് ആര് വരും? ആരും വരത്തില്ല. ഞാനിന്ന് അതിനൊരു സാമ്പിൾ വെച്ചിട്ടുണ്ട്. ഈ പി എസ് സി വഴി ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് അഞ്ചു ആറ് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ അവന്മാരെയോ, അല്ലെ ആ തട്ടിപ്പ് നടത്താൻ വേണ്ടി നിന്നുകൊടുത്ത് പണം ചെലവാക്കിയ അവന്മാരെയോ ഒന്നും നമുക്ക് താങ്ങുകയോ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യേണ്ട സാഹചര്യമില്ല. അത് അവരവർ കണ്ടെത്തിയ വഴി വരുംവരാഴികൾ അവരവർ തന്നെ അനുഭവിക്കണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
എന്തായാലും വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കെല്ലാവർക്കും മോക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എൻ്റെ അമ്മോ, പിണറായി വിജയന്റെ തള്ളെന്ത് മാത്രമാണ് വരുന്നത്? ഏതൊക്കെ മേഖലകളിലാണ് നമ്മളെ ഉദ്ധരിച്ചു നിർത്തിയിരിക്കുന്നത്? സർവ്വ മേഖലയിലും നമ്മളെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പി ആർ വർക്ക് ചെയ്തു തുടങ്ങിയത്. ഈ പി ആർ വർക്കിന്റെ ഒക്കെ മുഖ്യ ലക്ഷ്യം വോട്ട് നേടുക, വീണ്ടും ത്രീ പോയിന്റ് സീറോയിലേക്ക് കടന്നു വരിക, അതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. നന്നായിട്ടെ അതാണ് നന്നായി നന്നായി. നാട്ടിലെ ഓരോ പഞ്ചായത്തുകളിലും ഓരോ വാർഡുകളിലും ഇവന്മാരൊക്കെ ചെയ്തു കൂട്ടിയിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് നല്ല ബോധ്യമുള്ളതാണ്. നിങ്ങളുടെ വാർഡുകളിലെ നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. അപ്പൊ അതൊന്നും നിങ്ങൾ കണ്ടിട്ട് കണ്ണടച്ചിരുട്ടാക്കുന്നത് കൊണ്ടാണ് ഇത് വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. എത്ര കാലം വേണമെങ്കിലും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും, അല്ലേ? അനുഭവിക്കും. ഞാൻ അതിന് നിങ്ങളെ ആശംസ അറിയിച്ചു കൊള്ളുന്നു.